വളരെ വികാരപരമായ ഒരു അന്തരീക്ഷമാണ്. ഞങ്ങളൊക്കെ എത്രയോ പൊതുയോഗത്തിൽ പങ്കെടുക്കുന്നവരാണ്. ആയിരക്കണക്കിന് ആളുകൾ ഇതിനേക്കാളൊക്കെ ആളുകളെ അഭിമുഖ അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഈ പന്തലിൽ കടന്നു വന്നതിന് ശേഷം എൻ്റെ മനസ്സിൽ എൻ്റെ മനസ്സിൻ്റെ അകത്ത് ത്രസിക്കുന്ന ഒരുതരം വികാരം, ആ വികാരം വിട്ടുമാറാത്ത അവസ്ഥയിൽ ആര് അങ്ങ് പോയില്ലേ? ഉം. ആദ്യം എടുത്ത കൂട്ടർക്കാക്കട്ടെ. അപ്പോ അതുകൊണ്ട് ഞാൻ ഞാൻ അധികം പ്രസംഗിക്കാൻ ഞാൻ ഇല്ല. ഞാൻ മൂന്ന് പ്രസംഗം കഴിഞ്ഞു ഇവിടെ വന്നിട്ട്, ഈ ജില്ലയിൽ വന്നിട്ട്. എന്നോട് പറഞ്ഞത് ഒരു പ്രസംഗം മാത്രം മതി എന്നാ. മൂന്ന് പ്രസംഗം നടത്തി. പക്ഷേ എന്ന് തീരെ സംസാരിക്കാതെ പോകാൻ പറ്റില്ല. നിങ്ങൾ വിചാരിക്കും ഞാൻ പൊട്ടനാണെന്ന്. അതുകൊണ്ട് സംസാരിക്കണമെന്നുള്ളത് എൻ്റെ ഒരു നിശ്ചയമാണ്. പക്ഷേ ഈ പ്രസംഗമൊക്കെ നമ്മളെ വികാര വായ്പിനെ വളരെയേറെ മനസ്സിൽ കെട്ടിയിട്ട പോലെ തോന്നുകയാണ് എനിക്ക്. ഞാൻ കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയത്തിൽ കടന്നു വന്നത് നിങ്ങൾക്കെല്ലാം അറിയാം. ഒരു കാലത്ത് എൻ്റെ ജില്ല ഇതുപോലെ ഇതല്ല, ഇതിനേക്കാൾ അപ്പുറത്ത് എത്ര ചെറുപ്പക്കാരെ വെട്ടിക്കൊന്നു എന്ന് നിങ്ങൾക്കറിയാമോ? കണ്ണൂരിൽ മുപ്പത്തിരണ്ട് ചെറുപ്പക്കാരെ വെട്ടി നുറുക്കിയ മണ്ണാണ് കണ്ണൂരിൻ്റെ മണ്ണ്. മുപ്പത്തിരണ്ട് ശവശരീരങ്ങൾ മാഹിപ്പുഴയുടെ തീരത്ത് വെച്ച് റീത്ത് വെച്ച് ഏറ്റെടുത്ത മനസ്സാണ് എൻ്റെ മനസ്സ്. ഇതൊക്കെ കാണുമ്പോൾ കൃപേഷിൻ്റെയും ശരത്ത് ശരത്തിൻ്റെയും ഈ ഇവിടുത്തെ ചർച്ച നമ്മൾ ഇങ്ങനെ പ്രസംഗം കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൻ്റെ അകത്ത് ഒന്നിന് പിറകെ മറ്റൊന്നായി കുതിച്ചു വരുന്ന പത്ത് മുപ്പത്തിയഞ്ച് ആളുകൾ എൻ്റെ മനസ്സിലുണ്ട്. ഇന്ന് അവരുടെ കുടുംബത്തെ ഞങ്ങളാണ് നോക്കുന്നത്. കുടുംബത്തിന്റെ എല്ലാം നഷ്ടപ്പെട്ടു പോയി ഒരു മകൻ പോയപ്പോ കുടുംബത്തിന്റെ എല്ലാ എല്ലാ സഹായങ്ങളും നഷ്ടപ്പെട്ടു പോയി മറ്റൊരു കുട്ടി പോയപ്പോ ആകപ്പാടെ ആ കുടുംബമൊക്കെ തെണ്ടിപ്പെറുക്കി ജീവിക്കുന്നിടത്തേക്ക് അവരൊക്കെ എത്തിക്കൊണ്ടിരിക്കുക. അതിന് പരിഹാരം ഉണ്ടാക്കിക്കൊണ്ടാണ് ഞങ്ങൾ അവിടെ പാർട്ടി പ്രവർത്തനം നടത്തുന്നത്.
ഞങ്ങളവരെ ബാധ്യതകളൊക്കെ ഏറ്റെടുത്തിരിക്കുന്നു. ഇപ്പൊ ഈ കഴിഞ്ഞ മാസം രണ്ടു പേർക്ക് ഞങ്ങൾ രണ്ട് വീട് കൊടുത്തിട്ടുണ്ട്. പഠിക്കാൻ പൈസ പൈസയില്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കും. സാധനം വാങ്ങാൻ പൈസയില്ലെങ്കിൽ ഞങ്ങൾ സാധനം വാങ്ങാൻ ആഴ്ച തോറും കാശ് കൊടുക്കും. ചികിത്സിക്കണമെങ്കിൽ ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോകും. ഏതാണ്ട് ആ വീടുകളൊക്കെ നോക്കുന്നത് ജില്ലയിലെ കോൺഗ്രസ് ആണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. എനിക്കിപ്പോ എൻ്റെ മനസ്സിൻ്റെ എൻ്റെ കണ്ണിൻ്റെ അകത്ത് നിഴൽപ്പാടായി നിൽക്കുകയാണ്. മാഹിപ്പുഴയുടെ തീരത്ത് വെച്ച് ഈ ശരീരത്തിന്, വെട്ടേറ്റ ശരീരത്തിന് റീത്ത് വെച്ച് എടുത്ത് കാറിൽ വെച്ച് വണ്ടിയിൽ വെച്ച് അവരെയും കൊണ്ട് വീട്ടിലേക്ക് വരുന്ന വഴി വരവ് ഞാൻ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഓർമ്മയിൽ നിൽക്കുകയാണ്. അപ്പൊ ഇത്ര മാത്രം ആ വീടുകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ എന്നെ കാണുമ്പോൾ ആ കുട്ടികളുടെ അച്ഛനും അമ്മയും കരയും. അത് കാണാൻ സാധിക്കാത്തത് കൊണ്ട് ആ വീടുകളിലൊന്നും ഞാൻ നേരിട്ട് പോകാറില്ല, അപൂർവമായിട്ടേ പോകാറുള്ളൂ. ഒരാവശ്യം വന്നാൽ ഞാൻ പോകും. അല്ലാത്തതെല്ലാം എൻ്റെ പാർട്ടിയുടെ മറ്റു ഭാരവാഹികളെ അയച്ച് അവരെ കൊണ്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്യിക്കും. ഒരു ബന്ധമെന്ന് പറയുന്നത് അതൊരു പ്രത്യേക വികാരമാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഈ രണ്ട് ചെറുപ്പക്കാരും നമ്മളുമായി അഭേദ്യമായി ബന്ധമുള്ളവനായി. ഈ കുട്ടികൾ മരിക്കുന്നതിന് മുമ്പ് ഒരു രണ്ട് മാസം, രണ്ടോ മൂന്നോ മാസം മുമ്പ് ഞാൻ ആ അവരെ ഇവരുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ പ്രദേശത്ത് പോയി, നല്ല ഭീഷണിയുണ്ട്. ആ പ്രദേശത്ത് പോയി അവിടെ നമ്മുടെ ആഫീസിന്റെ പരിസരമെല്ലാം പരിശോധിച്ചു. അവിടെ ഏതോ കുറച്ച് കടകളിലൊക്കെ കയറിയിരുന്ന് ഞാനിങ്ങനെ വന്നു പോകുന്നുണ്ട് എന്ന് സി പി എംകാർ കരുതിക്കോട്ടെ എന്ന് കരുതി ചെയ്താ, അല്ലാതെ വേറെ നടക്കാനൊന്നുമല്ല. പക്ഷേ ആ മക്കളെ ഇപ്പോഴും എൻ്റെ മനസ്സിൻ്റെ അകത്തുണ്ട്. എന്നെ തന്നെ പിന്തുടർന്നുകൊണ്ട് എന്നോടൊപ്പം അവരെ വീടുകളിലും പരിസരത്തെ സുഹൃത്തുക്കളുടെ വീടുകളിലുമൊക്കെ എന്നെ കൊണ്ടുപോയത് ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുകയാണ്. ആങ്ങളക്ക് പെങ്ങൾ, ഒരു പെങ്ങൾ, ഒരു പെങ്ങക്ക് ഒരാങ്ങള. ഒന്ന് പോയാൽ രണ്ടു പോയി. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മളെ ഈ കുടുംബം നിൽക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട കൃഷ്ണേട്ടനും അതുപോലെ തന്നെ സത്യനാരായണനും ഇവിടെയുണ്ട്, നമ്മോടൊപ്പമുണ്ട്. അവരുടെ മനസ്സിൻ്റെ അകത്ത് ഈ തിക്തമായ അനുഭവത്തിൻ്റെ അരുചി നഷ്ടപ്പെട്ടു പോവില്ല ഒരിക്കലും. മരിക്കുന്നത് വരെ അതുണ്ടാവും, അതുണ്ടാകുക സ്വാഭാവികമാണ്. എന്തിനാണ് ഈ കുട്ടികളെ ഇല്ലാതാക്കിയത് എന്നതിന് സി പി എമ്മിന്റെ തെണ്ടികൾ മറുപടി പറയണം. എന്ത് കിട്ടി അവർക്ക്? സി പി എമ്മിന് എന്ത് കിട്ടി? സി പി എം ഇവിടെ ജയിച്ചോ തെരഞ്ഞെടുപ്പിൽ? വോട്ട് കിട്ടിയോ സി പി എമ്മിന്? എന്ത് കിട്ടി സി പി എമ്മിന്? രണ്ട് ചെറുപ്പക്കാരെ, രണ്ട് കുടുംബത്തെ തെരുവാധാരമാക്കിയ ഈ നാണം കെട്ട ചെറ്റകൾക്ക് എന്ത് കിട്ടി എന്ന് എന്റെ പ്രിയപ്പെട്ടവർ ആലോചിക്കണം.
കേസൊക്കെ നടത്താൻ കൈമൽ കാശുണ്ടെങ്കിൽ കേസ് നടത്താം. ഞാനൊക്കെ എത്രയോ കേസ് നടത്തിയ ആളാ. എത്ര കേസ് നടത്തിയെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. ഒരു പത്തിരുന്നൂറ് കേസൊക്കെ ഞാൻ നടത്തിയിട്ടുണ്ട്. ആ കേസിലെല്ലാം ഞങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. ഞങ്ങൾ ഒരിക്കലും കോടതിയിലടി ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ടാ? നമ്മുടെ നമ്മുടെ ഭാഗം ന്യായത്തിന്റെ ഭാഗമാണ്, നമ്മുടെ ഭാഗം ശരിയുടെ ഭാഗമാണ്. കോടതി കേസ് പരിശോധിക്കുമ്പോൾ അതിന്റെ പശ്ചാത്തലം പരിശോധിക്കും. ആ പശ്ചാത്തലത്തിന്റെ അടിസ്ഥാനത്തിലെ കേസിന്റെ മറ്റു കാര്യങ്ങൾ കോടതി വിലയിരുത്തുള്ളൂ. അപ്പൊ സ്വാഭാവികമായും നമ്മുടെ ഭാഗത്ത് യാതൊരു പിഴയും ഉണ്ടാവില്ല എന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ ആരും ഇന്ന് വരെ ഒരു താക്കീത് കിട്ടിയ അനുഭവം പോലും എനിക്കില്ല. അതുകൊണ്ട് നമ്മുടെ എവിടെ കണ്ണൂരിലെ കോൺഗ്രസ് കോൺഗ്രസിന് ഈ സി പി എമ്മിന്റെ അക്രമത്തെയൊന്നും വലിയ ഭയപ്പാടും ആശങ്കയൊന്നും നമുക്കാർക്കും ഇല്ല. ഞങ്ങൾ അവരെ ഭയപ്പെടുത്തിയിട്ടുണ്ട്, ഞങ്ങൾ അവരെ ഓടിച്ചിട്ടുണ്ട്, ഞങ്ങളും അവരെ കിടത്തിയിട്ടുണ്ട് ആശുപത്രിയിൽ. അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് അക്രമത്തെ അക്രമം കൊണ്ട് നേരിടുക ഞങ്ങളുടെ പോളിസി അല്ലാത്തത് കൊണ്ട് എൻ്റെ നാട്ടിൽ കുറെ സി പി എംകാർ ജീവിക്കുന്നുണ്ട് ഇപ്പോഴും എന്നത് അതിൻ്റെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് എന്ന് നിങ്ങൾ ഓർക്കുക. എതിർക്കാൻ സാധിക്കാത്തത് കൊണ്ടല്ല, ഇല്ലായ്മ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടല്ല. അതിനൊക്കെയുള്ള കഴിവും പ്രാപ്തിയും കണ്ണൂരിലെ കോൺഗ്രസുകാർക്കുണ്ട്. അത് ചെയ്യാതിരിക്കുന്നത് നമ്മുടെ അന്തസ്സും നമ്മുടെ മര്യാദയും നമ്മുടെ സംസ്കാരത്തിന്റെയും അടിസ്ഥാനത്തിലാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇപ്പോ ഇപ്പോ സി പി എമ്മിന്റെ ആളുകൾക്കത് കുറേയേറെ തിരിഞ്ഞ് മറഞ്ഞ് വരുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്. ചില ഇടങ്ങളിലൊക്കെ അവരത് പറയാറുമുണ്ട്. ഇപ്പോ ഞാനവിടെ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് മത്സരിച്ചപ്പോ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം വോട്ടിന് ഞാൻ ജയിച്ചു. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം വോട്ട് കണ്ണൂരാണ്. കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ റെഡ് ഫോർട്ടാണ്. പിണറായി വിജയന്റെ മണ്ഡലവും പിണറായി വിജയന്റെ നിയോജക മണ്ഡലവും അദ്ദേഹത്തിന്റെ പാർട്ടി പാർട്ടിയുടെ മണ്ഡലം അവിടെയാണ്, എന്റെ കോൺസ്റ്റൻസിയിലാണ്. പിണറായി നിയോജക മണ്ഡലം, ധർമ്മടം നിയോജക മണ്ഡലം, പിണറായി പഞ്ചായത്ത്, രണ്ടിടത്തും എനിക്ക് ഭൂരിപക്ഷം കിട്ടി. പിണറായി ശ്വസിച്ച ശ്വസിച്ച പഞ്ചായത്ത് പണ പഞ്ചായത്ത് പിണറായി, ആ പിണറായിയിലും എനിക്ക് ഭൂരിപക്ഷം കിട്ടി. എനിക്ക് എനിക്ക് ധർമ്മടം പഞ്ചായത്തിലും എനിക്ക് ഭൂരിപക്ഷം കിട്ടി. ആരാ എനിക്ക് വോട്ട് ചെയ്തത്? ഇത്രയേറെ സി പി എംകാർ ജീവിക്കുന്ന ഒരു പ്രദേശത്ത് എന്നെ പോലത്തെ ഒരു ഗുണ്ടാ തലവന് ഈ വോട്ട് കിട്ടി എന്ന് പറഞ്ഞാൽ അതിന്റെ അതിന്റെ ആൻസർ എന്താ നിങ്ങൾ പരിശോധിക്കണം. അവിടെയാണ് സി പി എമ്മിലും പരിവർത്തനം വന്നുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് എൻ്റെ പോയിന്റ്. അതിൻ്റെ അതേ അതേ സാഹചര്യം ഇവിടെയും ഉണ്ടാകും. നമ്മുടെ ഈ രണ്ട് ചെറുപ്പക്കാരുടെ കുടുംബത്തോടും മാറി മാറി വരുമ്പോ സി പി എമ്മിന്റെ അപ്രോച്ച് മാറുമെന്ന കാര്യത്തിൽ എനിക്ക് ഒരു തർക്കവും ഇല്ല.
ചെയ്യേണ്ടി വരും, ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, വിശ്വസിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നത്, ആശങ്കപ്പെടേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യമൊന്നും ഞങ്ങൾക്കില്ല. എല്ലാറ്റിനെയും അതിജീവിക്കാൻ സാധിക്കുന്ന കരുത്തുള്ളൊരു പാർട്ടി തന്നെയാണ് കോൺഗ്രസ്. നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ നിങ്ങളെ എന്ത് ചെയ്യാൻ പറ്റുന്നു? ഇവിടെ എന്ത് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നു? ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം. ഈ കേസിൻ്റെ അകത്ത് ഈ പ്രതികള് ജയിലിൽ പോയിരിക്കുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട, നമുക്ക് കണ്ടറിയാം. ഞാനൊരു കാര്യം പറയട്ടെ സി പി എംകാരോട്, കല്ലറക്കകത്ത് നിങ്ങളെ കാണാൻ ചിലപ്പോൾ ഞാൻ വന്നേക്കും. ഒന്നും തോന്നരുത്, ഒന്ന് കണ്ട് സുഖിക്കാനാണ്. അവിടെ ഇരിക്കുന്ന നിങ്ങളെ നമുക്കൊന്ന് കാണണ്ടേ? നമ്മളെ രണ്ട് പ്രവർത്തകന്മാരെയും കൊന്നിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് സുഖിക്കാൻ നിൽക്കാൻ അത് സമ്മതിക്കില്ല ഇക്കുറി. എന്തായാലും ആരദ്ദേഹത്തെ സഹായിച്ചാലും ഏത് വക്കീല് വന്നവർക്ക് വേണ്ടി വാദിച്ചാലും ഞങ്ങൾ ഇക്കുറി പരമാവധി നിയമത്തിന്റെ പരമാവധി ഞങ്ങൾ പ്രയോഗത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എല്ലാം എല്ലാം. നിങ്ങളുടെ പിറകിലാണ് ഈ നാടും ഈ നാടിൻ്റെ നഗരവും ഈ നാടിൻ്റെ സംസ്കാരവും ഈ നാടിൻ്റെ ജീവിതവും. നിങ്ങൾ കോൺഗ്രസ്സാണ്. കോൺഗ്രസിന്റെ വികാര വിചാരങ്ങളോട് സമരസപ്പെട്ട് മുൻപോട്ട് പോയി ഈ നാടിന്റെ മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ കോൺഗ്രസിന് ഒരു കൈത്താങ്ങാവാൻ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് സാധിക്കണമെന്ന് മാത്രം ഞാൻ നിങ്ങളോട് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാക്കുകൾ കേട്ടതിന് നന്ദി. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.